ഫിനിക്സ് സിസ്റ്റം എന്ന പേരിൽ കോലുവള്ളിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം കൂടുതൽ സൗകര്യങ്ങളോടെ നവീകരിച്ച് പ്രവർത്തനം തുടങ്ങി. Computer, inverter, C C T V എന്നിവയുടെ വിൽപ്പനയും വിൽപ്പനാനന്തര സേവനവുമാണ് സ്ഥാപനത്തിൽ നിന്നും ഉത്തരവാദിത്വത്തോടെ ലഭ്യമാകുന്നത്.
നവീകരിച്ച ഷോറൂമിന്റെ വെഞ്ചരിപ്പ് കർമ്മം കോലുവള്ളി ഹോളി ഫാമിലി ദേവാലയ വികാരി ഫാദർ ജേക്കബ് കുറ്റിക്കാട്ടുകുന്നേൽ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി ഉദ്ഘാടനം ചെയ്തു.
ആർക്കും ഒരു ബുദ്ധിമുട്ടുകളുണ്ടാകാണ്ട് എത്ര രീ എത്ര നല്ല രീതിയിൽ നല്ല ഇടപാട് ഇടപാടുകൾ നടത്തിക്കൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജെയ്സൺ നല്ല വിശാലമായ ഒരു റൂമെടുത്ത് നല്ല പ്രവർത്തനം ആണ് ഇനി ഇങ്ങോട്ട് നടത്തുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണം ജെയ്സൺ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് നിങ്ങളോട് ഓരോരുത്തരോടും അഭ്യർത്ഥിച്ചുകൊണ്ട്.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോലുവള്ളി യൂണിറ്റ് പ്രസിഡന്റ് ജോയ്സ് തോമസ് പ്രസംഗിച്ചു.
ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന സ്ഥാപനമാണ്. അതാണ് പ്രത്യേകത. മറ്റു കട പോലെയല്ല. കാരണം അവരുടെ അവശ്യ സർവീസുകൾ പെട്ടെന്ന് ഇപ്പോൾ അക്ഷയ അങ്ങനെയുള്ള സംഭവങ്ങളിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഓടി വരികയും അവർക്ക് ബാങ്കിങ് ഇടപാടുകൾ, റീചാർജും മറ്റ് കമ്പ്യൂട്ടർ ഇടപാടുകൾ എല്ലാം വളരെ ഭംഗിയായിട്ടാണ് ജേസൺ ചെയ്യുന്നത്. ഇനി ഇപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ തന്നെ ഫോൺ വിളിച്ചാൽ തന്നെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സമീപനമാണ് ജേസന്റെ. നല്ലൊരു ഒരു സ്വഭാവത്തിന് ഉടമയാണ് ജേസൺ. നമ്മുടെ ഈ കോലുവള്ളി ടൗണിനെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ ഈ സ്ഥാപനം വന്നപ്പോൾ ഈ പ്രദേശമെല്ലാം നല്ല വൃത്തിയായി, ഇങ്ങനെ ജിപ്സൊക്കെ ഇട്ട് ടാർ ചെയ്തപ്പോൾ നല്ല മനോഹരമായി വന്നു. അപ്പോൾ ഒരു ലുക്കായി നമ്മുടെ ടൗണിന്. ഇതുപോലുള്ള അനേക സ്ഥാപനങ്ങൾ ഇതുപോലെ വരുമ്പോൾ നമ്മുടെ നാടിൻ്റെ വികസനമാണ്. അതിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും തീർച്ചയാണ്. ആര് കടന്നു വന്നാലും അവരെ സ്നേഹിക്കുകയും അവരെ കൂടെ കൊണ്ടു നടക്കുകയും ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ജെയ്സൺ ഈ സ്ഥാപനം നമ്മുടെ നാടിന് ഒരു നന്മയായി മാറട്ടെ, കൂടുതൽ നന്മയായി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കമ്പ്യൂട്ടറുകൾ, inverter, C C T V എന്നിവയുടെ വിൽപ്പനയിലും സർവീസിലും വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള സ്ഥാപനമാണ് കോലുവള്ളി ഫിനിക്സ് സിസ്റ്റം.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.